ഇസ്ലാമികോഫോബിക് ആരോപണങ്ങൾക്ക് യുക്തി ഉണ്ടാവില്ല. അതുകൊണ്ട് ആളുകൾ മറുപടി പറയുക എന്നുള്ളതല്ല ഒരാവശ്യം.
അതെ
ഇപ്പം മറുപടി പറഞ്ഞിട്ടും എന്തില്ല, കാര്യമില്ല. കാരണം യുക്തിയിൽ നിന്ന് ചോദിക്കുന്ന ചോദ്യമല്ല, മറുപടിയല്ല ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിൽ പ്രധാനപ്പെട്ടപ്പോൾ ജമാഅത്തെ ഇസ്ലാമി മാത്രമല്ല, സി പി എമ്മിൻ്റെ തന്നെ ഒരു പബ്ലിക്കിൻ്റെ ഒരു കോൺഷ്യസിലുള്ള പൊതുവായ നിലപാടാണ് ഈ ന്യൂനപക്ഷ വർഗീയത ഈക്വൽ ടു ഭൂരിപക്ഷ വർഗീയത.
അതെ. ഒരു നാ ഒരു നാണയത്തിന് രണ്ട് വശം.
അതിനെ ഞാൻ വേറെ അർത്ഥത്തിൽ എന്ത് ചെയ്യുന്നു, രണ്ട് വശങ്ങൾ. ഇപ്പം നേരത്തെ പറഞ്ഞ ഈ വർഗീയത എന്ന് പറയുന്ന പദത്തിൻ്റെ എല്ലാ പ്രശ്നങ്ങളും ആ പദപ്രയോഗത്തിനുണ്ടെന്ന് മാത്രമല്ല, ഇതാരെ ആരുമായിട്ടാണ് സമീകരിക്കുന്നതെന്നാണ്. ഒന്ന്, അത് രണ്ട് പ്രശ്നമുണ്ട് അതിലൊന്ന്, ഇവിടെ പിന്നെ ഇരകളാക്കപ്പെടുന്ന അല്ലെങ്കിൽ അടിച്ചമർത്തപ്പെടുന്ന ഒരു വിഭാഗത്തെ അതിനെ അടിച്ചമർത്താൻ നേതൃത്വം നൽകുന്ന സാമൂഹിക അധികാര, രാഷ്ട്രീയ, സാമ്പത്തിക അധികാരമുള്ള ഒരു വംശഹത്യ ഉന്മൂലനം ലക്ഷ്യമാക്കി എഴുതി വെച്ച ഒരു വിഭാഗവുമായിട്ട് ഹിന്ദുത്വ ആശയവുമായിട്ട് സമീകരിക്കുന്നു എന്നതാണ് ഏറ്റവും വലിയ അടിസ്ഥാന പ്രശ്നം. അപ്പോൾ ഈ സമീകരണത്തിൽ തന്നെ ഒരു യുക്തിയില്ലായ്മ ഉണ്ട്. അപ്പോൾ ഇത് പിന്നെ പിന്നെ എങ്ങനെയാണ് ഇത് ആളുകൾക്ക് പെട്ടെന്ന് ഇതിനെ, ഇത് സി പി എം ഒരു രാഷ്ട്രീയ നിലപാടായി എടുത്തതാണ് എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. ഒരു ഇലക്ഷൻ സ്റ്റണ്ട് മാത്രമല്ല, ന്യൂനപക്ഷം.
ഈ ഈ സമീകരണത്തിൽ ഇത് ഈക്വൽ ടു ഭൂരിപക്ഷ വർഗീയത ഈക്വൽ ടു ന്യൂനപക്ഷ വർഗീയത എന്ന് പറയുമ്പോൾ ഈ ഭൂരിപക്ഷ വർഗീയത അഥവാ ഭൂരിപക്ഷ വർഗീയത എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്ന സംഘപരിവാറിൻ്റെ വംശീയത അത് ഒരു ചെറിയ കാര്യമാണ് എന്ന് നിസ്സാരവൽക്കരിക്കൂടി.
ഉം. ഉം. ഉം.
കാരണം ആളുകൾക്ക് ന്യൂനപക്ഷ വർഗീയത എന്നത് എക്സ്പീരിയൻസ് ഇല്ല. കാരണം ഇവിടുത്തെ മുസ്ലിം സംഘ ഏതെങ്കിലും ഒരു മുസ്ലിം സംഘടനകൾ ആർ എസ് എസ് ഉൽപ്പാദിപ്പിക്കുന്ന ആർ എസ് എസ് ചെയ്തിട്ടുള്ളത് പോലത്തെ വംശീയമായിട്ടുള്ള ഒരു ആക്ടിലും എൻഗേജ് ചെയ്തിട്ടില്ല. അപ്പോൾ അവർക്ക് അനുഭവമില്ലാത്തൊരു സാധനമാണ് ഈ ന്യൂനപക്ഷ വർഗീയത. അപ്പോൾ ആർ എസ് എസ് വളരെ നിസ്സാരമാണ്. അതിനെ നിസ്സാരവൽക്ക അതിൻ്റെ ആഴത്തെ അതിൻ്റെ വംശീയതയുടെ ആഴത്തെ നിസ്സാരവൽക്കരിക്കുക കൂടി ഈ സാമാന്യവൽക്കരണത്തിലുണ്ടെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
അതിൽ.